സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ Christmas പ്രമാണിച്ച് 2 മാസത്തെ പ്രത്യേക പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരികയാണ്. നമ്മുടെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നു. അടുത്തയാഴ്ച തന്നെ നമുക്ക് പെൻഷൻ വിതരണം ലഭിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഉത്തരവുകളും വൈകാതെ ഇറങ്ങും. നമുക്ക് ലഭിക്കുന്നത് ആദ്യ ഗഡുവായിട്ട് 1600 രൂപയായിരിക്കും. രണ്ട് ഗഡുവും ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള പണം, അതായത് 1800 കോടിക്ക് മുകളിൽ 2000 കോടി രൂപയെങ്കിലും ഈ 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാ പരിശ്രമങ്ങളും നടത്തി. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വരെ തുക ആവശ്യപ്പെട്ടു. പക്ഷേ അത്രയും ധനസഹായം ഈ സമയത്ത് സർക്കാരിന് ലഭിച്ചിട്ടില്ല. ഇതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട രീതിയിലുള്ള ഒരു ഗഡു പെൻഷൻ 1600 രൂപ മാത്രമായിരിക്കും ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. ഇതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ, അതായത് പുതുവത്സരം പ്രമാണിച്ച് നമുക്ക് വീണ്ടും ആനുകൂല്യങ്ങളുണ്ട്. വീണ്ടും നമുക്ക് 1600 പെൻഷൻ എത്തിച്ചേരും. ഇതുകൂടാതെ കുടിശ്ശിക മുഴുവനുമായിട്ട് നമുക്ക് എത്തിച്ചേരുന്നത് 2025 തന്നെയാണ്. അതായത് 5 മാസത്തെ കുടിശ്ശിക പരമാവധി നോക്കുമ്പോൾ ഒരു 8000 രൂപ വരെയൊക്കെ ഒരാൾക്ക് ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ തുക മുഴുവനുമായിട്ട് നൽകുമെന്നാണ് 2025 നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, സാമൂഹിക സുരക്ഷാ പെൻഷനിൽ വർധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അത് വരുന്ന 2025 സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ള കാര്യവും ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എല്ലാവർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ 2024 മാർച്ച് മാസം മുതൽ ലഭിക്കുന്നുണ്ട്. മാർച്ച് മാസം മുതൽ അങ്ങോട്ട് എല്ലാ മാസവും ഒടുവിലായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് വിതരണം ചെയ്തത് നവംബർ മാസം 6-ാം തീയതിയോടെയായിരുന്നു. നവംബർ മാസം അവസാനം അതുകൊണ്ട് പെൻഷൻ ലഭിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തെ ലഭിക്കേണ്ട ആനുകൂല്യവും ഈ ഡിസംബറിൽ ലഭിക്കേണ്ട ആനുകൂല്യവും ഒരുമിച്ച് 2 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഒരു മുൻപ് തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷേ അത് ഈ പ്രാവശ്യം നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സർക്കാരിലേക്ക് എത്തിച്ചേരാവുന്നതാണ് ഇപ്പോൾ ഇത് തടസ്സപ്പെടുന്നതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ 2 ഗഡുവായിട്ടായിരിക്കും എത്തിച്ചേരുക. ആദ്യ ഗഡുവായിട്ടുള്ള 1600 രൂപ ഈ ആഴ്ച അവസാനത്തോടെയും അടുത്ത ആഴ്ചയോടെ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതിനുശേഷം ന്യൂ ഇയർ പ്രമാണിച്ചായിരിക്കും ബാക്കി തുക മുഴുവനും വിതരണം ചെയ്യുക. അത് എത്ര ഗഡുക്കളാണ് എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടില്ല. സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലും വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് സർക്കാർ ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക മുഴുവനുമായിട്ട് നൽകി തീർക്കുന്ന കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കുക. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ മുൻപിൽ ഒരുപാട് വെല്ലുവിളികൾ ഉള്ള ഒരു വർഷം കൂടിയാണ് 2025. അതായത് സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കുടിശ്ശിക നൽകി തീർക്കുമെന്നുള്ള സർക്കാരിൻ്റെ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നടപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായ തീരുമാനങ്ങളായിരിക്കും ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. പെൻഷനെ സംബന്ധിച്ച് ഏറ്റവും പുതുതായിട്ട് നമുക്ക് ലഭിക്കുന്ന ഇൻഫർമേഷനാണ് ഇപ്പോൾ വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്.
അനർഹരെ കണ്ടെത്തുന്ന മുറയ്ക്ക് ഇപ്പോൾ അവരെ പുറത്താക്കുന്ന നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ്. 18% പലിശ കൂടി ചേർത്താണ് വാങ്ങിയ തുക മുഴുവനുമായിട്ട് സർക്കാർ തിരിച്ച് അടപ്പിക്കുന്നത്. ഇത് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങിയ സർക്കാർ സർവീസിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെയാണ് ഇപ്പോൾ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ അനർഹമായിട്ട് മറ്റ് ബിസിനസ് മേഖലകളിലുള്ള വ്യക്തികളും അനർഹമായ രീതിയിൽ ഇതിൻ്റെ പണം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവരും തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. ബാക്കിയുള്ള എല്ലാവർക്കും, എല്ലാ സാധാരണക്കാർക്കും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.